ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാത്ത നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ വെച്ചിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. വൈകുന്നേരം ചായക്കും നമുക്ക് പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു കിടിലൻ സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ബട്ടർ നല്ലതുപോലെ മെൽട്ടായതിനു ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ചെറിയ പീസാക്കിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടുന്നതാണ്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്തിട്ടും കൂടി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ചിക്കൻ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് സവാള പൊടിയായി കട്ടാക്കിയതും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതാക്കി കട്ടാക്കിയതും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് കൂടുതൽ വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് മിനിറ്റോളം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അടുത്തത് ഇതിലേക്ക് വേണ്ട ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് മല്ലിയില ചെറുതാക്കി കട്ടാക്കിയതും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി പാലെടുത്ത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കണം. ആ ഒരു വീഡിയോ എനിക്കിപ്പോൾ മിസ്സായി പോയതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ടൊരു ലൂസ് ബാറ്റർ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ ഇതാ ഈ ഒരു രീതിയിലാക്കിയിട്ട് എടുക്കണം. ഇത്രയും ലൂസായിട്ടായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇനി ഇതുപോലെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇനി ഇതുപോലെ ഒരു തവി ഒഴിച്ച് എല്ലാ ഭാഗത്തേക്കും ആക്കി ദോശ ചുട്ടെടുക്കാം. ഇതിപ്പോൾ ദോശയായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള ദോശയെല്ലാം നമുക്കിതുപോലെ തന്നെ ചുട്ടിട്ടെടുക്കാം. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല തിക്നെസ്സിൽ ചുട്ടെടുക്കരുത് കേട്ടോ, ഈ ഒരു രീതിയിൽ ചുട്ടെടുത്താൽ മതി.
ഇനി നമുക്ക് ഓരോ ദോശയും ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇത് നേരൊന്ന് മടക്കിയെടുക്കാം. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ നേർ പകുതിയായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഇനി ഇതിലേക്കായിട്ട് നമ്മൾ ആക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുക്കാം. അത്യാവശ്യം ഫില്ലിങ് നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലന്ന് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ ഇതിൻ്റെ സെൻട്രലായിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലൊന്ന് നമുക്ക് മടക്കി കൊടുക്കാം. ഇതുപോലെ രണ്ട് ഭാഗവും മടക്കിയെടുക്കാം. ഫില്ലിങ് വെച്ചെടുക്കുമ്പോൾ ഇതുപോലെ സൈഡിലോട്ടാവാണ്ട് നോക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. എനിക്ക് ഈ ഒരു രീതിയിലൊരു പത്ത് സ്നാക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു ഫില്ലിങ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം കൂടി ഞാൻ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സ്റ്റെപ്പും കൂടി ബാക്കിയുണ്ട്. നിങ്ങൾ തീരെ എണ്ണ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇതുപോലെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. രണ്ട് ഭാഗവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായ സമയത്ത് നമുക്കിതിൽ നിന്ന് എടുത്തു മാറ്റാം. ഈ ഒരു സ്നാക്ക് നല്ല ചൂടോട് കൂടി കഴിക്കാനാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ വൈകുന്നേരം ചായയുടെയൊക്കെ കൂടെ ഒരു കിടിലൻ ടേസ്റ്റുള്ള ഒരു സ്നാക്ക് തന്നെയാണിത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണേ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.